അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം നമുക്കില്ലേ വീട്ടിലിരുന്നിട്ട് പലഹാരം ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുമല്ലോ, അങ്ങനെ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് പലഹാരത്തിൻ്റെ റെസിപ്പി ആട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഫസ്റ്റ് വൺ നമ്മുടെ വെള്ള നെയ്യപ്പമാണ്. അതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന അരി എന്ന് പറഞ്ഞത് പൊന്നി അരിയാണ്. പൊന്നി അരി എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, ആ ഒരു അരി. ആ ഒരു അരി നമ്മൾ ഓവർ തിളക്കണ്ട, എന്നാലും ഒരൊത്ത ചൂട്, കൈ കുത്തുന്നതിനെക്കാട്ടും കുറച്ച് ചൂടുള്ള ആ ഒരു ചൂടുവെള്ളത്തിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്ത അരിയാണിത്. നല്ലപോലെ സോക്കായി വന്നിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് കുറച്ചധികം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ചല്ലാണെങ്കിലേ നമ്മൾക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് നമുക്ക് ഫസ്റ്റ് ഓർഡർ പിടിക്കേണ്ട കാര്യങ്ങളെന്നുള്ളത്. ഫസ്റ്റ് ഇപ്പോൾ ചെയ്യുന്ന ഒരാളാണെങ്കിലില്ലേ നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി ചെയ്യേണ്ട, കുറച്ചളവിൽ ചെയ്ത് നോക്കുക. വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുക. ആദ്യം നിങ്ങളില്ലേ പിന്നെ ഒരു ഒന്നര ഗ്ലാസ് അരിയൊക്കെ കുതിർത്തിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് നിങ്ങളൊന്ന് ചുട്ടു നോക്ക്. ഫസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ തലശ്ശേരി, മാഹി, വടകര ടു കണ്ണൂർ വരെ എനിക്ക് തോന്നുന്നു ഈ ഒരു അപ്പം ധാരാളമായിട്ട് കാണാൻ കഴിയും. കാരണം എല്ലാ വീടുകളിലും ഗർഭിണികളുടെ സൽക്കാരത്തിനും നമ്മൾ വീട്ടിൽ കൂടുന്ന ആ ഒരു ചടങ്ങുണ്ടല്ലോ, ഹൗസ് വാമിങ്, ആ ഒരു സമയത്തും ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്, വെള്ള വെള്ള നെയ്യപ്പം. നേരെ മറിച്ച് ഇത് വടകരയൊക്കെ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടുള്ളത് പിന്നെ വെല്ലത്തിൻ്റെ ആ ഒരു അപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എറണാകുളം, തൃശ്ശൂർ ആ ഒരു സൈഡിലൊന്നും ഈ ഒരു അപ്പം ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം എൻ്റെ ഇത്താത്ത എറണാകുളത്താണ്. ആ ഒരു സൈഡിലൊന്നും ഈ ഒരു വെള്ള നെയ്യപ്പം ആർക്കും അറിയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആണ്. ഒരുപാട് ഓർഡർ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് നല്ല നല്ല റെസ്പോൺസായിരുന്നു എനിക്ക് അപ്പത്തിൻ്റെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം കുറച്ച് വയ്യായ്കയുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞില്ല ഓർഡർ എടുക്കാൻ നിർത്തിയതാണെന്നുള്ളത്. അപ്പം നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഗ്രൈൻഡറിൽ അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഗ്രൈൻഡർ സെലക്ട് ആക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ മിക്സിയിലാകുമ്പോൾ കുറേ സമയം നിങ്ങൾക്കറിയാലോ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് നമ്മൾ അരച്ചെടുക്കണം. ഇതിൽ കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. നമുക്ക് പഞ്ചസാര ചേർക്കേണ്ടതാണല്ലോ. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ ഇത് ഓവറായിട്ട് ലൂസായ പിന്നെ നെയ്യ് കുടിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെന്താണ് പിന്നെ ശ്രദ്ധിച്ചിട്ട് അരച്ചെടുക്കണം. മിക്സിയിലാണെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഫൈനായിട്ട് അരച്ചെടുക്കുക. സുജാതയുടെ മിക്സിയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും കേട്ടോ. ആ ഒരു ജാറിൽ നമ്മളാ ഒരു ചെറിയ ജാറുണ്ടല്ലോ, അതിൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടലുണ്ട് എനിക്ക്. ഇതിപ്പോൾ ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അഞ്ച് ഗ്ലാസ് അരി പിന്നെ അരച്ചെടുക്കാൻ കുറച്ച് സമയം വേണമല്ലോ. അതുകൊണ്ട് ഗ്രൈൻഡറിൽ പെട്ടെന്ന് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് വെള്ളം ഗ്രൈൻഡർ നിന്ന് പോകാതിരിക്കാൻ മാത്രമുള്ള വെള്ളം ഞാൻ ഒന്ന് ഒന്ന് ടു ഒന്നര ആ ഒരു അളവിലാണ് ഓരോ ബാച്ചും അരച്ചെടുക്കാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതിപ്പം നമ്മൾ നബാബ് അങ്ങനെ കുറേ അരിയുണ്ടല്ലോ, പേരൊക്കെ മറന്നുപോയി എന്നോട്. അങ്ങനത്തെ നമ്മൾ ചോറ് വെക്കുന്ന നല്ല പൊന്നിയരി അതുതന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലാണ് പഞ്ചസാര എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിൽ എന്താണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര. ആ ഒരു റേഷ്യോ എപ്പോഴും ഓർമ്മിച്ച് നമ്മൾ വെക്കുക. രണ്ട് ഗ്ലാസ്സാണ് നമ്മൾ ചോറിൻ്റെ ആ ഒരു അരി എടുക്കുന്നതെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര കറക്റ്റ് പാകത്തിനുള്ള മധുരമായിരിക്കും. ഓവർ മധുരമായാൽ നമുക്ക് ചുട്ടെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ആദ്യമേ പഞ്ചസാര വാരിക്കോരി ഇടരുത്. അങ്ങനെ ആ ഒരു അരച്ച് വാരി വെച്ച അരിയിൽ ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് അവിടെ മാറ്റി വെച്ചു. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് അരഞ്ഞാൽ അതിലേക്ക് വീണ്ടും നമ്മൾ ഈ അരി അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കും. കാരണം പഞ്ചസാര കാണില്ല, ഏകദേശം ഒന്ന് മെൽട്ടായി മെൽട്ടായി വരുന്നുണ്ട്. അതിനാണ് നമ്മളിങ്ങനെ അരിയുടെ മേലെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ രാത്രി ഒരു പത്ത് മണിക്കാണ് അരി കുതിർത്തത്. രാവിലെ ഒരു സിക്സ് തേർട്ടി ആകുമ്പോഴത്തേക്ക് ഞാൻ ഗ്രൈൻഡറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൈൻഡറിലാകുമ്പോൾ നല്ല ഫൈനായിട്ട് അരിഞ്ഞും കിട്ടും. പിന്നെന്താണ്, കുറേ സമയം നമ്മളിങ്ങനെ മെനക്കെടണ്ട. ഇത് അരി അരി അരിയാൻ അവിടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മളെ ജോലികൾ ചെയ്യുകയും ചെയ്യാം. കുറേ സമയം മെനക്കെട്ട് നിൽക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഗ്രൈൻഡർ ഇല്ല, മിക്സിയിൽ എങ്ങനെ അരച്ചെടുക്കും? മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അത് കുറച്ച് സമയം മെനക്കെടണമെന്നേ ഉള്ളൂ. സമയത്തിൻ്റെ ഡിഫറൻസ് അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഗ്രൈൻഡർ ലാസ്റ്റ് നമുക്ക് കഴുകാൻ കുറച്ച് പണി കൂടുതലാണ്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ഗ്ലാസ് പഞ്ചസാര ഇട്ട് പിന്നെ ഒരു അര ഗ്ലാസും കൂടി ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ അഞ്ച് ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് പഞ്ചസാരക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് അരി. അപ്പോൾ അങ്ങനെ ഞാൻ ടോട്ടൽ ഇപ്പോൾ എടുത്തത് അഞ്ച് ഗ്ലാസ് അരിക്ക് രണ്ടര ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തത്. നിങ്ങൾക്ക് റേഷ്യോ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നല്ല പോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. അതിനൊന്നും ഒരു നാണക്കേടും വിചാരിക്കേണ്ട. കൈ കൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്ത് അതവിടെ ഒന്ന് നല്ല പോലെ സോക്കാവട്ടെ ആ അരിയും പഞ്ചസാരയും. ഇനിയിപ്പോൾ ഒരു രണ്ട് മണിക്കൂറോളം സോക്കായിക്കോട്ടെ. അപ്പോൾ മൂന്നാമത്തെ ബാച്ച് അരിയും ഞാൻ അരച്ചിട്ട് ഇതിലേക്ക് തന്നെ വാരി വെക്കുന്നുണ്ട്. കാരണം പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര ചേർക്കൂല കേട്ടോ. ഇനി നമ്മൾ ഉപ്പ് മാത്രമേ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഗ്രൈൻഡർ കഴുകിയിട്ട് വെള്ളം അവിടെ ഞാൻ മാറ്റി വെക്കും. കാരണം പഞ്ചസാര നല്ലപോലെ മെൽട്ടായി വരുമ്പോൾ ഇത് ലൂസാവാൻ ചാൻസ് ഉണ്ട് നമ്മൾ അരി. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഗ്രൈൻഡർ കഴുകിയ വെള്ളം നമുക്കതിലേക്ക് ഒഴിക്കാൻ പറ്റൂല. വേണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് എന്താണ് ടൈറ്റ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രൈൻഡർ കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളം ഇതിലേക്ക് ചേർക്കാം. ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ആ വെള്ളം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഈ ഒരു അരീന മാറ്റി വെക്കും. ഇനി രണ്ട് മണിക്കൂറൊക്കെ നല്ലപോലെ സോക്കായതിന് ശേഷം കേട്ടോ ഈ വെള്ളം വേണമെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുക്കുകയുള്ളൂ. കാരണം നമുക്ക് പറയാൻ പറ്റൂല പഞ്ചസാര മെൽട്ടാകുമ്പോൾ എത്രത്തോളം ലൂസാകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആവശ്യത്തിലുള്ള ഉപ്പ് ഇട്ട് വീണ്ടും കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനെ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ആദ്യമേ പഞ്ചസാര കംപ്ലീറ്റ് ഇട്ട് കഴിച്ചു. രണ്ടര ഗ്ലാസ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കുറേ എനിക്ക് കുറേ ഒരുപാട് ആൾക്കാർ എൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്തൊക്കെ ചെയ്ത് ഈ ഒരു അപ്പം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരുമോ ഉണ്ടാക്കുന്നതെന്നുള്ള. പക്ഷേ ഞാൻ ഉണ്ടാക്കൽ വളരെ കുറവാണ്. ഇപ്പോൾ ഒരാവശ്യം വന്നുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്നുള്ളത്. നല്ല പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മളിത് ചുട്ടെടുത്തിട്ട് സെയിൽ ചെയ്താൽ. ഇനിയിപ്പോൾ ഇത് സെയിൽ ചെയ്യാനുള്ള എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അങ്ങനെ അരി അവിടെ മാറ്റി വെച്ച് ഇനി കുറച്ച് വേറെ കാര്യങ്ങൾ ചെയ്തെടുക്കാണ്ട്. ഇതിന് സൈഡായിട്ടില്ലേ നമ്മൾ ഈ ഒരു സൈഡിലല്ലോ നമ്മളെ നാട്ടിലേ ഇതിന് സൈഡായിട്ട് നമ്മൾ തേങ്ങ ഫില്ലിങ്ങും കൂടി കൂട്ടിയിട്ടാണ് ഈ ഒരു അപ്പം കഴിക്കുന്നത്. അതിപ്പം നമ്മളെ ആൾക്കാർക്കൊക്കെ ഈ തലശ്ശേരി മാഹി അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അല്ലാത്ത ആൾക്കാരാണ് കാണുന്നെങ്കിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിൻ്റെ കൂടെ തേങ്ങ എങ്ങനെയാണെന്നുള്ളതായിരിക്കും. പക്ഷേ നമ്മൾ ഉന്നക്കായിലൊക്കെ വെക്കുന്നൊരു ഫില്ലിംഗ് ഇല്ലേ, അതുപോലത്തെ ഒരു ഫില്ലിങ്ങും കൂട്ടിയിട്ടാണ് ഈ ഒരു അപ്പം കഴിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗീയും പിന്നെ ഒന്നര കപ്പ് പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇവിടെ അധികം പഞ്ചസാര വേണ്ട കേട്ടോ, എല്ലാത്തിലും ഒരു മിതമായ പഞ്ചസാര എല്ലാവർക്കും ആവശ്യമുള്ളൂ. പക്ഷേ അപ്പത്തിൽ നല്ല മധുരമുണ്ട് കേട്ടോ, അപ്പം കറക്റ്റ് മധുരമാണ്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനിതിലേക്ക് അണ്ടിപ്പരിപ്പ് പൊരിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കടലപ്പരിപ്പ് ഒന്ന് രണ്ട് വിസിലടിച്ച് വേവിച്ച് കുക്കറിൽ വേവിച്ചിട്ട് അതാണ് സാധാരണഗതിയിൽ നമ്മൾ ഇതിൻ്റെ ട്രഡീഷണൽ രീതിയിൽ നമ്മൾ ഇതിൻ്റെ ഫില്ലിങ്ങിൽ ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ കടലപ്പരിപ്പ് ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് പകരമാണ് കുറച്ച് പിന്നെ കാഷ്യൂസ് ഫ്രൈ ആക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടാണ്. നല്ലപോലെ വറുത്ത് അത് മാറ്റി വെച്ച് ഇനി നമ്മൾ വേറൊരു സാധനം ഉണ്ടാക്കിയെടുക്കുന്നത് ബ്രെഡ് നിറച്ചതാണ്, അതായത് റൊട്ടി നിറച്ചത്. അതിന് ഫില്ലിങ്ങിന് ആവശ്യമായിട്ട് ഒരു ആറോ ഏഴോ വലിയ ഉള്ളി എടുത്തിട്ട് നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് അത്രയും ഒന്ന് മിക്സ് ചെയ്ത് ക്രഷ് ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം ഈ ഒരു ഉള്ളി. അപ്പോൾ ഇതിലേക്ക് ഫില്ലിങ്ങിന് ആവശ്യമായ ചിക്കന് മഞ്ഞൾ, മുളക്, ഉപ്പ് ഇട്ടിട്ട് വേറൊരു സൈഡിൽ വേവിക്കാനും വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ചിക്കൻ മസാലയാട്ടോ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ബീഫ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ സെയിലൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ചിക്കനോ ബീഫോ ഒന്നും ഇടാതെ വെറും മുട്ട മാത്രം നമ്മളിതിൽ ഫില്ലിങ്ങിൽ മുട്ട പുഴുങ്ങിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതും എറണാകുളം, തൃശ്ശൂർ ആ ഒരു സൈഡിലൊന്നും ഇതൊക്കെ നമ്മുടെ തലശ്ശേരിക്കാരുടെ ഐറ്റംസാണ് ഇങ്ങോട്ടുള്ള. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ബ്രെഡ് നിറച്ച് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കാരണം ഒരുപാട് തവണ എറണാകുളം യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഹോട്ടലിലോ അല്ലെങ്കിൽ തട്ടുകടകളിലോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു ഐറ്റം എന്നുള്ള. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടെല്ലാം ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സെയിൽ ചെയ്യാനുള്ള സംഭവമാണ്. കുറച്ച് മഞ്ഞൾ, കുറച്ച് മുളക്. നമ്മളിത് കുരുമുളകും പച്ചമുളകും ഇട്ടുകൊണ്ട് അത്യാവശ്യം എരിവുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടി മാത്രം ഞാൻ കാശ്മീർ ചില്ലി കുറച്ച് ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയില പുതിനയിലുണ്ടെങ്കിൽ അതും ചേർക്കാം. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് നല്ലപോലെ വഴറ്റിയിട്ട് അതവിടെ മാറ്റി വെച്ച് നമുക്ക് അപ്പം പൊരിക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മളില്ലേ ഈ ഒരു അപ്പം പൊരിക്കുന്ന ചട്ടി എന്ന് പറഞ്ഞാൽ സാധാരണ ഞാൻ എല്ലാത്തിനും യൂസാക്കുന്ന ചട്ടിയാട്ടോ. ചിക്കനും ഫ്രൈ ചെയ്യും, ഫിഷും ഫ്രൈ ചെയ്യും. അതുകൊണ്ട് തന്നെ അപ്പം ചിലപ്പോൾ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉള്ളിയില്ലേ, വലിയ ഉള്ളീൻ്റെ ഹാഫ് ഒരു ഫോർക്കിൽ കുത്തിയിട്ട് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ നമ്മളെ ചീനച്ചട്ടിയിൽ ഏതാണോ ഉപയോഗിക്കുന്നത് അതൊഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ ഈ ഉള്ളി തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ നമുക്ക് അപ്പമൊന്നും ചീനച്ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതെ ഊരി വരും കേട്ടോ. നല്ലോണം സ്മൂത്തായിട്ട് ഇങ്ങ് വന്നോളും. അല്ലാതെ നിങ്ങൾ നോൺ സ്റ്റിക്കിലോ അങ്ങനത്തെ ചീനച്ചട്ടിയിലൊന്നും ദയവ് ചെയ്തിട്ട് ഈ ഒരു അപ്പം ഫ്രൈ ആക്കരുത്. നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ പൊരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ നമ്മുടെ പഞ്ചസാരയും അരിയും നല്ല പോലെ സോക്കായി. ഇതാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഈ ഒരു ലൂസിലാണ് നമ്മൾ അപ്പം ചുട്ടെടുക്കേണ്ടത്. ഇതിലും ഓവർ ലൂസായി പോയാൽ നമുക്കെന്താണ് നല്ല പോലെ എണ്ണ കുടിക്കും. പിന്നെ അതുമല്ല നല്ലപോലെ വിസ്ക് ഉപയോഗിച്ച് വീണ്ടും ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരി അവിടെ ഇവിടെ കട്ട കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായി കിട്ടൂല. അപ്പം ഞാനിതിലേക്ക് ഗ്രൈൻഡർ കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. രണ്ട് ചീനച്ചട്ടി വെച്ചിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. കാരണം പെട്ടെന്ന് പരിപാടി കഴിയണ്ടേ. ഓവറായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ഒഴിക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ചിട്ടാട്ടോ ചുട്ടെടുക്കുന്നത്. ഓവറായിട്ട് ഒഴിച്ചു കൊടുത്താൽ ഈ അപ്പത്തിൽ ഒരുപാട് നെയ്യ് കുടിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കപ്പിൽ ഞാൻ മൂന്ന് അപ്പമാക്കിയിട്ട് എടുക്കുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒരു കാൽഭാഗം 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 അങ്ങനെ ഒഴിച്ചിട്ടാണ് എന്നാൽ ഒരേ വലിപ്പത്തിൽ നമുക്ക് ഈ ഒരു അപ്പത്തിനെ കിട്ടും. അപ്പോൾ സ്പൂൺ കൊണ്ടാ സ്പൂൺ കൊണ്ട് അല്ലെങ്കിൽ ഗ്ലാസ്. ഞാൻ കുറച്ചും കൂടി പറയുന്ന നിങ്ങളടുത്ത് ഇങ്ങനത്തെ ഒരു കപ്പ് പിടിച്ചിട്ട് ഒഴിക്കലായിരിക്കും കുറച്ചും കൂടി നമുക്ക് ഈ ഒരു നെയ്യപ്പം നല്ല ഷേപ്പിലും കാര്യങ്ങൾക്കും കിട്ടാൻ നമുക്ക് ആ ഒരു മെഷറിങ് കറക്റ്റായിരിക്കും. പിന്നെ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തൂടെ ഇങ്ങനെ അരി ഇങ്ങനെ പുറത്തേക്ക് വരും. അത് ഏറ്റവും നന്നായി എന്നുള്ള ലക്ഷണമാണ് അപ്പത്തിൻ്റെ കേട്ടോ. അപ്പം നമ്മൾ സാധാരണ എണ്ണയിലേക്ക് ഒഴിക്കുമ്പോൾ പൂരി പോലെ പൊന്തി വരും ചില ആൾക്കാർ. അങ്ങനെ പൊന്തി വരാൻ പാടില്ല. പൊന്തി വന്ന ആ അപ്പത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് തകരാറ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അപ്പോൾ നമ്മൾ അപ്പം നന്നാന്നുണ്ടെങ്കിൽ സൈഡ് ഇങ്ങനെ നല്ലപോലെ അരി വന്നിട്ട് കണ്ടില്ല, എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആകുന്നുണ്ടെന്ന് അറിയില്ല. അരി വന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിന്നിട്ടുണ്ട്. ഒരു ഈള് ഉപയോഗിച്ചിട്ട് കുത്തി നോക്കാം, സ്റ്റിക്ക് ഉപയോഗിച്ച് കുത്തി നോക്കിയിട്ട് ഒട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി നമ്മളിത് എടുക്കുക. അപ്പം അല്ലാതെ തിരിച്ചിട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. വെള്ളപ്പം അങ്ങനെയാണ് നമ്മൾ ചുട്ടെടുക്കേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഫസ്റ്റ് അപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. നമ്മൾ വീണ്ടും പിന്നെ ഗ്രൈൻഡർ കഴുകിയ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം ആ പഞ്ചസാര മെട്ടായപ്പം തന്നെ ദാ ഇതേപോലെ നമുക്ക് ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു അപ്പത്തിന് ഇരുപത്തഞ്ച് രൂപ റേറ്റ് ഉണ്ട് നമുക്ക് സെയിൽ ചെയ്യുന്നതിന്. ഇതിപ്പോൾ കുഞ്ഞു കുഞ്ഞു അപ്പമായതുകൊണ്ട് നമുക്കൊരു പതിനഞ്ച് രൂപ ഒന്നിന് വെച്ചിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താണിത് സെയിൽ ചെയ്യാനുള്ളൊരു ഇതെന്ന് പറയുന്നത്, നമ്മൾ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ നമ്മൾ കുറച്ച് അപ്പം ഉണ്ടാക്കിയിട്ട് ഒരു പാക്കറ്റ് ഒരു മൂന്നെണ്ണം വെച്ചിട്ട് ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കാം. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ എടുത്തത്, കണ്ടില്ലേ? ഈ ഒരു കപ്പിൽ മൂന്നപ്പം, അതാണ് എൻ്റെ ഒരു മെഷറിങ് എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞപ്പമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഇഷ്ടം കുഞ്ഞു കുഞ്ഞു അപ്പമാണ്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചുട്ടെടുക്കുന്നത്. ഇനി എല്ലാ ഒരു ഗ്ലാസ്സിലെടുത്ത് നമ്മൾ ഹാഫ് ഹാഫ് ആക്കി വെച്ചാൽ രണ്ടപ്പമായി കിട്ടും. അങ്ങനെ നമുക്ക് കുറച്ചും കൂടി വലിപ്പത്തിൽ കിട്ടും, അത്രയേ ഉള്ളൂ. സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് വലിപ്പത്തിൽ ചുട്ടാൽ കുഴപ്പമില്ല. അതിപ്പോൾ നമ്മളിപ്പോൾ എനിക്കൊക്കെ ഓർഡർ എന്ന് പറഞ്ഞാൽ ഒരു ഒരുപാട് വീടുകളിൽ നിന്നാണ് ഓർഡർ കിട്ടൽ. അപ്പോൾ അവർ പറയും ചെറുതാ ചെറുതായിട്ടാണോ വേണ്ടത്, വലുതായിട്ടാണോ വേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ ചുട്ടെടുക്കുകയാണ് പതിവ്. പിന്നെ അപ്പം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് സൈഡൊന്നും കരിഞ്ഞിട്ട് ബ്രൗൺ കളറാകാൻ പാടില്ല. വെള്ള നെയ്യപ്പം എന്ന് പറഞ്ഞാൽ വെള്ള നെയ്യപ്പം തന്നെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. ഫസ്റ്റ് എൻ്റെ തീയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, കൂടിയും കുറഞ്ഞൊക്കെ. ആ ഒരു ഞാൻ അങ്ങ് ഈള് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടെല്ലാം വരുമ്പോഴത്തേക്ക് എൻ്റെ ചീനച്ചട്ടി ഓവർ ചൂടായി. അങ്ങനെയൊക്കെ സൈഡ് ചെറുത് ആദ്യം ഒഴിച്ച മൂന്നെണ്ണത്തിൻ്റെ സൈഡൊക്കെ കുറച്ചൊന്ന് ഗോൾഡൻ കളറായിട്ടുണ്ട്. ചില ആൾക്കാർക്ക് നല്ല ഗോൾഡൻ കളറായ അപ്പമായിരിക്കും ഇഷ്ടം. പക്ഷേങ്കിൽ ഞങ്ങൾക്കൊക്കെ ഇവിടെ നല്ല വെള്ള അപ്പം തന്നെ വേണം, എല്ലാവർക്കും അതൊരു നിർബന്ധമാണ്. ആ ഒരു പെർഫെക്ഷൻ അങ്ങനെയാണെന്നാണ് പറയുന്നത് പണ്ടുള്ള ആൾക്കാർ. വെള്ള നെയ്യപ്പം അടിഭാഗം പോലും ഒട്ടും ചോക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ ഓരോരുത്തരെ അനുസരിച്ച്. ആദ്യം നമ്മളില്ലേ ഇത് അരി ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കുക. ചുറ്റിലും നല്ല പോലെ ഇങ്ങനെ ഈ ഒരു അപ്പത്തിൻ്റെ ആരി വരും. ആ ഒരു സമയത്ത് ലോ ഫ്ലെയിം ആക്കിയിട്ട് സ്പൂണ് കൊണ്ട് ഇതേപോലെ സെൻറ്റർ ഭാഗത്തേക്ക് നമ്മൾ ഓയിൽ കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കാം, ഒട്ടിപ്പിടിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മളിത് എടുത്ത് മാറ്റാം. ആ ഒരു സമയം വരെ പിന്നെ ലോ ഫ്ലെയിമിലാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ചീനച്ചട്ടി വെച്ച് ചുട്ടെടുക്കുന്നത്. കാരണം എന്നാലേ നമുക്ക് പെട്ടെന്ന് ഇത് ചുട്ട് കഴിയുള്ളൂ. കാരണം സമയമെടുത്തിട്ട് ചെയ്യുന്ന കാര്യമാണ്. എന്തായാലും നല്ല പ്രോഫിറ്റ് കിട്ടുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ആക്കിക്കോ. അറിഞ്ഞൂടാത്ത നാട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് ഞാൻ പറഞ്ഞ മെത്തേഡ് പ്രകാരം ഒരു പാക്കറ്റിൽ മൂന്നെണ്ണമാക്കി തൊട്ടടുത്ത ഷോപ്പിൽ കൊണ്ടുപോയി വെക്കുക. അങ്ങനെ അവർ സെയിലാവുന്നുണ്ട്. ഇപ്പോൾ ഒരു അനാദിക്കടയിൽ കൊണ്ടുപോയി വെച്ചെടുത്താൽ മതി. ഇപ്പോൾ വൈകുന്നേരം ആരെങ്കിലും ഒന്ന് ചായക്കടി വേണമെന്നൊക്കെ വിചാരിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ പറയുമല്ലോ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് പിന്നെ നമ്മൾ ഒരു ഒരു പാക്കറ്റ് രണ്ട് പാക്കാക്കി മൂന്ന് പാക്കാക്കിയൊക്കെ അങ്ങനെ സെയിൽ ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് സെയിൽ ചെയ്ത ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. നമ്മളെ നാട്ടിൽ ഇത് സുലഭമാണ്. എല്ലാ ബേക്കറിയിലും ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് എം ആർ ആയാലും ഏത് ബേക്കറി നമുക്കിത് ഇഷ്ടം പോലെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിത് സെയിൽ വലിങ്ങനെ നടക്കില്ല. നേരെ മറിച്ച് ഇത് അറിഞ്ഞൂടാത്തൊരു നാട്ടിലാണെങ്കിൽ, ഇത് സുലഭമല്ലാത്തൊരു നാട്ടിലാണെങ്കിൽ ഇതൊരു പ്രാവശ്യം കഴിച്ച ആൾക്കാർ വീണ്ടും വീണ്ടും വാങ്ങിക്കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫ്ലേവറാണ്. നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ഈ ഫില്ലിംഗ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ട്രഡീഷണൽ രീതിയിലോ നമ്മൾ ഗർഭിണികൾക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമ്മളിത് സെർവ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളിത് ഫില്ലിംഗ് ഒന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം നിങ്ങൾ അറിയാത്ത ആൾക്കാരാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒന്ന് ഞാൻ പറഞ്ഞ പോലെ ഒരു രണ്ട് ഗ്ലാസ് അരിക്കൊക്കെ ഉണ്ടാക്കി നോക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അരി വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നല്ല പോലെ ഇത് നിങ്ങൾക്ക് ചുട്ടെടുക്കാന്നുള്ളൊരു കോൺഫിഡൻസ് വന്നതിന് ശേഷം പുറത്തേക്ക് സെയിൽ ചെയ്യാം കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്. പിന്നെ ചുട്ട ഒന്നുപോലും എൻ്റെ ഒരു ഗോൾഡൻ കളറേക്ക് മാറിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു ഗോൾഡൻ കളറായൊക്കെ അപ്പം തന്നെ എല്ലാവരും ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി കഴിഞ്ഞു പോയി. പിന്നെ ചുട്ടെടുത്തൊക്കെ പക്ക നമ്മൾ പ്യുവർ വൈറ്റ് കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കിട്ടണം നമ്മുടെ നെയ്യപ്പം. നല്ല മൊഞ്ചിൽ ഒരേ ഷേപ്പിൽ ഒരേ വലിപ്പത്തിലൊക്കെ നമുക്ക് കിട്ടിയാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് അത്രയും ചുട്ടെടുത്ത് ഇനി നമ്മൾ രണ്ടാമത്തായിട്ട് ഉണ്ടാക്കണം ബ്രെഡ് നിറച്ചത്. അതിനുള്ള ബ്രെഡൊക്കെ നമ്മൾ ഫ്രഷായിട്ട് ഉച്ചക്ക് വാങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു ബ്രെഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ ബ്രെഡ് നിങ്ങൾക്കൊക്കെ തൊട്ടടുത്തൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടോ ബേക്കറികളിൽ? അതും ഒന്ന് പറയണം കേട്ടോ. സാധാരണ ചില ആൾക്കാർക്ക് ഈ ഒരു ബ്രെഡ് നമ്മളെ സ്ലൈസ്ഡ് ആയിട്ടുള്ള ബ്രെഡ് അല്ലാണ്ട് ഇങ്ങനെ ബ്രെഡ് കിട്ടാൻ കുറച്ച് ചാൻസ് കുറവാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ഒരു ബ്രെഡ് ഇഷ്ടം പോലെ കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്നിനെ കട്ട് ചെയ്ത് രണ്ടാക്കി മാറ്റിയിട്ടോ ഇത് ഫില്ലാക്കുന്നത്. ഒട്ടും അറിയാത്ത ആൾക്കാർക്കാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എൻ്റെ നാട്ടുകാരും എൻ്റെ സ്വന്തക്കാരും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്ക് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയാം, എന്നാൽ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്. അപ്പോൾ നമുക്കിത് ടോട്ടൽ പിന്നെ എത്ര പീസ് ഞാൻ എണ്ണി കൗണ്ട് ചെയ്ത് അതിന് ശേഷം ഞാൻ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആറ് മുട്ടയാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ ഞാനിതിലേക്ക് മിക്സ് ചെയ്തെടുത്ത് ചിക്കൻ വേവിച്ച ആ ഒരു സോക്ക് നമുക്ക് മുട്ടയിലേക്ക് ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ പുറം ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടി പൊരിച്ചെടുക്കാൻ വേണ്ടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്രെഡ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇന്ന് കാണിക്കുന്ന രണ്ട് ഐറ്റംസും എനിക്ക് പേഴ്സണൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാട്ടോ. ഈ ഒരു ബ്രെഡ് നിറച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വെയിറ്റ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കലും കഴിക്കലെല്ലാം വളരെ കുറവാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് പെട്ടിപ്പത്തിൽ ഉണ്ടാക്കണമെന്നാണ്. പിന്നെ വിചാരിച്ച് പെട്ടിപ്പത്തിൽ എല്ലാവർക്കും അറിയുന്നതുമായിരിക്കും. പെട്ടിപ്പത്തിൽ പരത്താനൊന്നും കഴിയില്ല. അപ്പം പൊരിച്ചപ്പോൾ തന്നെ നല്ല ചൂടല്ലേ, നല്ല ക്ഷീണമൊക്കെ തോന്നി. കാരണം ഒരുപാട് അപ്പം പൊരിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ ഒരു ബ്രെഡ് തന്നെ ഞാൻ സെലക്ട് ആക്കി. ബ്രെഡ് നല്ല ചൂടുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് കിട്ടുമ്പോൾ ഒരു പന്ത്രണ്ട് ഒരു മണീൻ്റെ ആ ഒരു ടൈമിൽ നമ്മൾ ബേക്കറിയിൽ പോയി നല്ല ചൂടോട് കൂടിയിട്ടുള്ള ബ്രെഡ് കിട്ടും. ചില സ്ഥലങ്ങളിൽ രണ്ട് മണിയായിരിക്കും ടൈമിങ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ബ്രെഡ് കിട്ടുന്നില്ലെങ്കിൽ ഈ ഒരു ബ്രെഡ് കാണിച്ചു കൊടുത്തിട്ട് അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഇങ്ങനെ സ്ലൈസ് ചെയ്യാതെ ബ്രെഡ് ഉണ്ടാക്കി തരണം എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ ഇത് ഒന്ന് സെയിലാക്കി വെച്ച് നോക്ക്. ഇനിയിപ്പോൾ തട്ടുകടയിൽ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും നല്ലൊരു ഓപ്ഷൻ. ഞങ്ങളുടെ ഇവിടെ തട്ടുകടയിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ ബ്രെഡ് നിറച്ച. ഇതിലും ചെറിയ ബ്രെഡ് നിറച്ചതാണ് കേട്ടോ, പാവ ബ്രെഡ് എന്ന് പറയും. അതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം എല്ലാവർക്കും. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം ഈ ഒരു ബ്രെഡ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഫ്രഷ് ബ്രെഡായിരിക്കണം, ചൂടോടുകൂടി ബ്രെഡ് കിട്ടണേ വേണം. ഇനിയിപ്പോൾ ഓവനെല്ലാം ആൾക്കാരാണെങ്കിൽ ബ്രെഡെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യാം. ബ്രെഡൊക്കെ ഈസിയാണ്. അങ്ങനെ നമ്മൾ ഇതിൽ ഫില്ലിങ് വെച്ചു, മുട്ടയുടെ ഒരു ഹാഫ് വെച്ചു. ഇതേ മെത്തേഡിലൊന്ന് നമ്മൾ നിറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കീറിയെടുത്ത് അതിലുള്ള ആ ഒരു പൾപ്പ് ബ്രെഡിനെ മാറ്റിയിട്ട് അതിനുശേഷം നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞ ഒട്ടും അറിയാത്ത ആൾക്കാരാണ് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്നുള്ളത്. കാരണം വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ചിലപ്പോൾ ചില ആൾക്കാർക്കുണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ വൈകുന്നേരം ഒന്നോ രണ്ടോ കടികളൊക്കെ ഉണ്ടാക്കി അപ്പുറത്തിപ്പുറത്തൊക്കെ കൊടുത്ത് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ വാങ്ങിക്കോളുമല്ലോ. എന്നും നമ്മൾ സെയിൽ ചെയ്യാൻ നിന്നാൽ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടെന്നേ. എല്ലാ ദിവസവും ഓർഡർ കിട്ടണമെന്നൊന്നുമില്ല, എന്നാലും ഇടയ്ക്കിടെയൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് എന്തെങ്കിലുമൊക്കെ പോക്കറ്റ് മണിയൊക്കെ കയ്യിൽ വെക്കാമല്ലോ, വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്ത് സെയിൽ ചെയ്താൽ. അങ്ങനെ ഇത് നമ്മളില്ലേ ആദ്യം ഫില്ലിങ് ഉണ്ടാക്കിയെടുത്താൽ ബ്രെഡ് എത്ര ഉണ്ടെന്ന് കൗണ്ട് ചെയ്തിട്ട് അതിന് കണക്കായിട്ട് നമ്മൾ ഈ ഒരു മസാല മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് മസാല കുറഞ്ഞു പോകും. ഫസ്റ്റിൽ തന്നെ നല്ലോണം മസാല വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് മസാല കുറവായിരിക്കും. ഫസ്റ്റിൽ എനിക്ക് അങ്ങനെ അബദ്ധം പറ്റലുണ്ട്. പിന്നെ പിന്നെ ഞാനിപ്പോൾ കൗണ്ട് ചെയ്യും കേട്ടോ, ഇത്ര ബ്രെഡ് ഉണ്ട് ഇത്ര മസാല എന്നുള്ളത്. പിന്നെ നമ്മൾ എന്ത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കും നമുക്കെല്ലാം അങ്ങ് പാകത്തിന് അങ്ങ് ആയി കിട്ടും. അതങ്ങനെയാണ്. അങ്ങനെ ഇത് ഇങ്ങനെ നിറച്ചെടുക്കുന്നുണ്ട്. ഇതിനെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക ഇതെങ്ങനെ ഞാൻ ഫില്ലിങ് വെക്കുന്നതെന്നുള്ള. അപ്പം ടോട്ടൽ ഇത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കില്ലേ ചിക്കൻ്റെ ആ സ്റ്റോക്കില്ലേ അതും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്താൽ ഇതിൻ്റെ പുറം ഭാഗം നല്ല ഫ്ലേവറായിരിക്കും കേട്ടോ. ഇതിൽ ഉപ്പൊന്നും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല ഞാൻ, കാരണം ഓൾറെഡി നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്കിൽ ഉപ്പും കാര്യങ്ങളും എരിവും എല്ലാം ഉണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് മല്ലിയില ഇതിൽ ചേർക്കായിരുന്നു, അതും ഞാൻ ചേർത്തിട്ടില്ല. ആ ഒരു കാണാൻ ഭംഗി ഇങ്ങനെ തന്നെയാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ നല്ലപോലെ ഓരോ സൈഡും നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് എടുത്തിട്ടില്ല. സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ ഒഴിച്ചിട്ട് അപ്പുറം ഇപ്പുറം മൊരിച്ചെടുക്കാം. ഇനി വീട്ടിലേക്ക് ആവശ്യത്തിനെല്ലാം വേണ്ടി നമ്മൾ ചെയ്തെടുക്കുന്നത് കുറച്ച് ഗീയും കുറച്ച് വെളിച്ചെണ്ണയും മിക്സ് ചെയ്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗീലൊക്കെ മിക്സ് ചെയ്തിട്ട് സെയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും പ്രോഫിറ്റൊന്നും ഉണ്ടാവില്ല. അല്ലാതെ നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ കഴിക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ഗീയും വെളിച്ചെണ്ണയാണ് നല്ല കോമ്പിനേഷൻ. മിക്സാക്കിയിട്ട് എല്ലാ സൈഡും ഒരേപോലെ ഫ്രൈ ആക്കി ഫ്രൈ ആക്കിയൊക്കെ വേഗം ഫ്രൈ ആവും കേട്ടോ. ഞാൻ രണ്ട് പാന് വെച്ചിട്ട് ഞാൻ എപ്പോഴും അങ്ങനെയാണ്, വേഗം കഴിയണമെങ്കിൽ ദോശ വന്നിട്ട് രണ്ട് കല്ല് വെക്കും ഒക്കെ വേഗം വേഗം. നമുക്ക് കുറേ നേരം കിച്ചണിൽ നിൽക്കുന്ന ആർക്കും ഇഷ്ടമില്ലല്ലോ, പെട്ടെന്ന് പരിപാടി ചെയ്യണ്ടേ. പ്രത്യേകിച്ച് കൈമേൽ മുട്ടയായിട്ട് കുറേ സമയം നിൽക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര അലമ്പ് സീനാണ്. അതുകൊണ്ട് തന്നെ രണ്ട് പാന് വെച്ച് വേഗം വേഗം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഇതേപോലെ മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് മറിച്ചിടുമ്പോൾ അപ്പുറത്ത് കുറച്ച് കരിഞ്ഞു, അങ്ങനത്തെ പ്രശ്നം സംഭവിച്ചിട്ട് കുഴപ്പമില്ലെന്നേ. ഇത് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയല്ലേ, നമ്മൾ സെയിൽ ചെയ്യുന്നില്ല, കുറച്ചും കൂടി ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. കംപ്ലൈൻ്റ് ഒന്നും വരാൻ പാടില്ല ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ. അപ്പോൾ ഇതാ നമ്മുടെ നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തണിഞ്ഞൊക്കെ വന്നിട്ടോ നെയ്യപ്പം. എപ്പോഴും നെയ്യപ്പം ഒരു പരന്ന പാത്രത്തിൽ വെച്ചിട്ട് നല്ലപോലെ തണിഞ്ഞ് പിന്നെ മാറ്റി വെക്കുക. നിങ്ങൾ നോക്കൂ, ഒട്ടും നെയ്യ് കുടിച്ചിട്ടില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത് നെയ്യ് കുടിക്കാത്ത കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു നമ്മൾ പഞ്ചസാര ചേർത്തതിൻ്റെ അളവ് കറക്റ്റാണ്. പിന്നെ അതേപോലെ ആ ഒരു കൺസിസ്റ്റൻസിയും കറക്റ്റായിട്ട് കിട്ടിയതുകൊണ്ടാണ്. കുറച്ചൊക്കെ ലൂസായി പോയിട്ടുണ്ടെങ്കിലേ നെയ്യ് കുടിക്കും. നമ്മൾ ചിലയിടത്തു നിന്നൊക്കെ വാങ്ങിക്കുന്ന അപ്പത്തിൽ ഇങ്ങനെ നെയ്യൊക്കെ പിഴിഞ്ഞെടുക്കാൻ മാത്രം ഉണ്ടാവും. ഇത് അങ്ങനെയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സെയിൽ ചെയ്യുമ്പോൾ ഇപ്പോഴും എനിക്ക് എൻക്വയറി ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു അപ്പം ഇപ്പോഴും ജിഗുനി ഉണ്ടാക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ പറയണേ, നമുക്കെല്ലാം വേണേനു, ആവശ്യക്കാരുണ്ട് ഇന്നും. പക്ഷേ ഇന്നും ഞാൻ വയ്യാത്തതുകൊണ്ട് മെനക്കെടാൻ അതുകൊണ്ടാണ് ഒഴിവാക്കി വിട്ടത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലില്ലേ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തോ. ഒട്ടും പരിചയമില്ലാത്ത ഫീൽഡാണെന്നൊന്നും വിചാരിക്കണ്ട. ഒന്ന് രണ്ട് പ്രാവശ്യം ചുട്ട് വരുമ്പോഴത്തേക്കില്ലേ കറക്റ്റ് പാകത്തിനായി കിട്ടും കേട്ടോ. നമുക്ക് നല്ല അരി ഉപയോഗിച്ചിട്ട് ചെയ്യണം. പിന്നെ പച്ചരി ഉപയോഗിച്ചിട്ട് ചോറ് ഉപയോഗിച്ചിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ സെയിൽ ചെയ്യാൻ ഞാൻ പറയുന്നത് ഏറ്റവും നല്ലത് ഈ ഒരു പൊന്നിയരി വെച്ചിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളിപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ അവരെപ്പോഴാണ് ഈ അപ്പം കഴിക്കാൻ നമുക്കറിയില്ല. അപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ കഴിക്കുമ്പോൾ ഈ അപ്പം അതേപോലെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ ഓവർനൈറ്റ്. അങ്ങനെ ഞങ്ങൾ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആർക്കാന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അങ്ങനെ അപ്പവും ബ്രെഡ് നിറച്ചുമൊക്കെ നമ്മൾ പാക്കാക്കി എടുത്തിട്ടുണ്ട്, തേങ്ങയുടെ ആ ഒരു ഫില്ലിങ്ങും. അപ്പോൾ നമ്മളെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമെന്നായിരിക്കും നമ്മളെ ഡോക്ടറിനെ, നമ്മൾ ഇത്താത്തൻ്റെ മോൾ. അപ്പോൾ അവരിപ്പോൾ പ്രഗ്നൻറ്റാണ്. കുറേ ദിവസം എൻ്റെ വീഡിയോയിലൊന്നും നിങ്ങൾ കാണാത്ത. അങ്ങനെ അവരിപ്പോൾ വന്നിട്ടുണ്ട് നാട്ടിൽ. അങ്ങനെ ഇതാ ഇത്താത്തൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. കാരണം ഇപ്പോൾ കുറേ ആയി ഞാൻ നെയ്യപ്പം ചുടാത്തത്. ഒരുപാട് ആൾക്കാർ റെസിപ്പിക്ക് ചോദിച്ചിട്ട് ആ മടി കൊണ്ട് ഇങ്ങനെ ഡിലേ ആയി പോയത്. ഇപ്പം എന്താ ചുടാണ്ട് വയ്യ. എല്ലാവർക്കും ചുട്ടു കൊടുത്തിട്ട് ഓൾക്ക് ചുട്ടു കൊടുക്കണമല്ലോ. അപ്പം നമ്മളാണോ പെണ്ണോ എന്നൊക്കെ പറയും അപ്പം നോക്കിയിട്ട്. അതൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ. അത് ഉമ്മാട് ചോദിച്ചപ്പോൾ ഉമ്മാക്കും വലിയ പിടിപാടൊന്നുമില്ല. മോൻ എന്നോട് അതെല്ലാം മറന്നുപോയി, ഞങ്ങളൊക്കെ പ്രസവിച്ചിട്ട് കുറേ കാലമായല്ലോ. അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇൻഷാ അല്ലാ വെള്ള നെയ്യപ്പം അറിഞ്ഞൂടാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ.